നമുക്കറിയാം, ഒരു മുസ്ലിം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുസ്ഥലത്ത് വരുന്ന സമയത്ത് അവരുടെ ഹിജാബ് എന്ന് പറഞ്ഞാൽ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങളൊക്കെ മറക്കുക എന്നുള്ളതാണ് സ്ത്രീക്ക് ഇസ്ലാം നിർദ്ദേശിച്ചു കൊടുത്തിട്ടുള്ള വസ്ത്രധാരണം. അതേസമയം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത്ര അളവിൽ ഉള്ള ഒരു വസ്ത്രധാരണം പുരുഷന് നിർബന്ധമായി ഇസ്ലാം കൽപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഒരു പുരുഷന്റെ ശരീരം വെളിപ്പെടുന്നതും ഒരു സ്ത്രീയുടെ ശരീരം വെളിപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കാണുന്ന, അതായത് ഒരു പുരുഷന്റെ ശരീരം ഒരു പെണ്ണ് ഈ രീതിയിൽ കാണുന്നതും അതേസമയം ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ആ രീതിയിൽ ഒരു പുരുഷന് മുന്നിൽ എക്സ്പോസ്ഡ് ആവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പെണ്ണിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റും പുരുഷനിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റും വ്യത്യാസമുണ്ട്. രണ്ടാളുടെയും ശരീരങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പൊ ആ വ്യത്യാസത്തിനെ പരിഗണിക്കണം. വ്യത്യാസത്തിനെ പരിഗണിച്ചുകൊണ്ട് വേണം നിയമങ്ങൾ ഉണ്ടാക്കാൻ.
ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളെ, ബയോളജിക്കൽ വ്യത്യാസങ്ങളെ പരിഗണിച്ചുകൊണ്ട് സ്ത്രീയെ ഇങ്ങനെ പർദ്ദയ്ക്കുള്ളിൽ കണ്ടീഷൻ ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയാണ് ഉസ്താദ്. ഈ വ്യത്യാസങ്ങളുണ്ട് എന്ന് മനുഷ്യർക്ക് അറിയാം, എല്ലാ മനുഷ്യർക്കും അറിയാം. ഈ വ്യത്യാസങ്ങൾ സൃഷ്ടിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനും അറിയാം. പിന്നെ ഇവിടെ ഇദ്ദേഹം ഈ ഭാഗം പറയുന്നത്, ഇപ്പം സ്ത്രീയുടെ ശരീരം പുരുഷന്റെ ശരീരം ഇത് തമ്മിൽ കാണുമ്പോൾ മാനസികമായിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ലൈംഗിക ഉത്തേജനവുമായി ബന്ധപ്പെട്ട് ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഹോർമോൺ കാര്യങ്ങൾ എന്നൊക്കെയാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഇതൊന്നും സ്ത്രീയെ അവരുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിൽ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി പുരുഷൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു മൂടുപടത്തിനകത്തേക്ക് സ്ത്രീയെ പൂട്ടുന്നതിന് ന്യായമായിട്ട് പറയാൻ കഴിയില്ല. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ ചെയ്യുന്നത് ഇസ്ലാമിലുള്ള സ്ത്രീ വിരുദ്ധമായ സ്ത്രീയെ എന്തായിട്ടാണോ പരിഗണിക്കുന്നത് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം അദ്ദേഹം നൽകുകയാണ്. വിശദീകരണം അല്ല, ഒരു ന്യായീകരണം നൽകുകയാണ്. ഈ സ്ത്രീയുടെ വസ്ത്രം തീരുമാനിക്കുന്നത് ആരാണ്? പുരുഷനാണ്. പുരുഷൻ തീരുമാനിക്കും. ഇനി സ്ത്രീയുമായി ബന്ധപ്പെട്ട ഈ വ്യത്യാസങ്ങൾ, ബയോളജിക്കൽ ഡിഫറൻസ് ഇസ്ലാമിലെ മുസ്ലിമായ സ്വതന്ത്ര സ്ത്രീക്ക് മാത്രമേ ഉള്ളൂ, അടിമ സ്ത്രീക്കില്ല. അടിമ സ്ത്രീക്ക് ഇസ്ലാമിലെ പുരുഷന്റെ ഔറത്താണ് നിർബന്ധമായിട്ടുള്ളൂ. അതായത് മൊട്ടിനും പൊക്കിളിനും ഇടയിലുള്ള ഭാഗം മറച്ചാൽ ഇസ്ലാമിലെ അടിമ സ്ത്രീ, ഒരു മുസ്ലിമായ അടിമ സ്ത്രീ, അവരുടെ ബയോളജിക്കൽ ഡിഫറൻസ് അപ്പൊ ഇല്ല. അപ്പം ഇസ്ലാമിലെ സ്ത്രീ അടിമ എന്ന് പറഞ്ഞാൽ ബയോളജിക്കലി പുരുഷന് തുല്യാണോ? അതുകൊണ്ടാണോ പുരുഷന്റെ ഔറത്ത് സ്ത്രീക്ക് കൊടുത്തത്? ആണോ? അല്ല. അപ്പൊ അതിനൊക്കെ കാരണങ്ങൾ, ആ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറയുന്നത് ഇസ്ലാമിലെ സ്വതന്ത്ര പുരുഷന്റെ ലൈംഗികാവശ്യ പൂർത്തീകരണത്തിനും ഇദ്ദേഹത്തിന് കീഴ്പ്പെട്ട് ഇദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം വില കൊടുത്ത് വാങ്ങുന്ന ശരീരവും വ്യക്തിത്വവും ആണ് സ്ത്രീയുടെ. അങ്ങനെ പുരുഷൻ തന്റെ കയ്യിലിരിക്കുന്ന ധനം കൊടുത്ത് കൃത്യമായി പുരുഷന്റെ ആവശ്യ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി, പുരുഷന്റെ വ്യക്തിപരമായ ശാരീരിക ആവശ്യങ്ങൾക്കും പുരുഷന്റെ ഗൃഹത്തിനകത്തുള്ള പുരുഷന് അവളുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പോറ്റി വളർത്തുന്നതിനും അവന്റെ അസാന്നിധ്യത്തിൽ അവന്റെ സൂക്ഷിക്കേണ്ട സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനും വേണ്ടി ഒരു കാവൽ എന്ന രീതിയിലും ഇവന്റെ സംഗതികളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു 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 വ്യക്തി എന്ന് പൂർണ്ണാർത്ഥത്തിൽ പറയാൻ കഴിയാത്ത വില കൊടുത്ത് വാങ്ങുന്ന ഒരു ഏർപ്പാടാണ് ഇസ്ലാമിലെ സ്ത്രീ പുരുഷ ബന്ധം. അതുകൊണ്ട് ഇങ്ങനെ വില കൊടുത്ത് വാങ്ങപ്പെടുന്ന സ്ത്രീ ഒരു പുരുഷന്റെ സ്വകാര്യ സ്വത്താണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ആ സ്വത്തിൽ വേറുള്ള ആൾക്ക് അവകാശം ഉണ്ടോ എന്നുള്ള ചോദ്യമല്ല. ആ വ്യക്തിത്വത്തിൽ, ആ സ്വത്തിൽ ആ സ്ത്രീക്ക് പോലും പിന്നെ അവകാശങ്ങളിൽ പരിമിതി. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ലൈംഗികത ആണല്ലോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ. കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവ് ആവുന്നതോടുകൂടി, മഹർ നിശ്ചയിക്കുന്നതോടുകൂടി, മഹറിൽ നമുക്കത് വിശദമായിട്ട് പറയാം. മഹർ നിശ്ചയിക്കുന്നതോടുകൂടി സ്ത്രീ ശരീരം എന്ന് പറയുന്നത് പുരുഷന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വിട്ടുകൊടുക്കൽ സ്ത്രീക്ക് ബാധ്യതയാണ്. എങ്ങനെയാണ്? വിവാഹം കഴിക്കുന്നതോടുകൂടി പുരുഷൻ ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊക്കെ പുരുഷൻ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ സ്ത്രീ ശരീരത്തെ മഹർ കൊടുത്ത് സ്വന്തമാക്കിയിട്ടുള്ളത്, ആ ആവശ്യത്തിന് സ്വന്തം ശരീരത്തെ വഴങ്ങിക്കൊടുക്കൽ സ്ത്രീയുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഒരു ഭാര്യ പറയാണ്, എനിക്കിന്ന് മൂടില്ല കാക്കേ എന്ന് പറഞ്ഞാൽ ആ ദിവസം മുഴുവൻ ആ സ്ത്രീയെ ശപിക്കാൻ വേണ്ടി അള്ളാഹു മലക്കിനെ നിശ്ചയിച്ചു കൊടുക്കും എന്നാണ് ഹദീസിലുള്ളത്. എന്തുകൊണ്ടാണത്? അങ്ങനെ ഒരു നിഷേധത്തിന് സ്ത്രീക്ക് അവകാശമില്ല. എന്തുകൊണ്ട് അവകാശമില്ല? സ്ത്രീ ശരീരം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ആവശ്യത്തിന് വേണ്ടി പുരുഷൻ തെരഞ്ഞെടുത്ത്, പുരുഷൻ വില നിശ്ചയിച്ച് പറഞ്ഞ വില കൊടുത്ത് സ്വന്തമാക്കിയിട്ടുള്ളതാണ് ഈ സ്ത്രീയുടെ ശരീരം. ലളിതമാണ്. നിങ്ങൾ എന്നോട് ഇത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ വരുമ്പോ ഈ സ്ത്രീയുടെ ശരീരത്തിന് മുകളിൽ ഈ സ്ത്രീക്ക് പോലും അവകാശങ്ങളിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് ആ ശരീരം ഈ പുരുഷന് മാത്രം കാണാൻ അവകാശമുള്ളൂ. നമ്മൾ ശരീരം മൊത്തം കാണുക എന്നുള്ള അർത്ഥത്തിലല്ല, ആ സ്ത്രീയുടെ മുഖവും പോലും കാണാൻ അവകാശം ഈ പുരുഷന് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ ഈ പുരുഷൻ ഈ സ്ത്രീയെ വിവാഹ ബന്ധത്തിലെടുക്കാൻ അവകാശമില്ലാത്ത മഹറമുകൾ എന്ന് പറയും. വിവാഹം കഴിക്കൽ നിഷിദ്ധമായ ബന്ധത്തിലുള്ള ആളുകൾക്ക് മാത്രം കാണാൻ പാടുള്ളൂ. വാപ്പ, ആങ്ങളമാര്, മക്കള് തുടങ്ങിയിട്ടുള്ള. അതുകൊണ്ട് ഈ സ്ത്രീയുടെ ശരീരത്തെ മറ്റു പുരുഷന്മാർ അവരുടെ മുഖമോ കയ്യോ ഒന്നും കാണാതിരിക്കാൻ വേണ്ടി ഈ പുരുഷന്റെ അവകാശമാണ് സ്ത്രീയുടെ മേൽ പർദ്ദ അണിയിക്കുക എന്ന്. അല്ലെങ്കിൽ ആ പർദ്ദക്കുള്ളിൽ പതുങ്ങിയിരിക്കുക, മറഞ്ഞിരിക്കുക, മൂടുപടത്തിനകത്ത് മൂടിയിരിക്കുക എന്നത് സ്ത്രീക്ക് തനിക്ക് മഹർ തന്ന് തന്റെ ശരീരം സ്വന്തമാക്കിയ പുരുഷനോടുള്ള ബാധ്യതയാണ് അള്ളാഹുവിനോട്. ഇത്ര ലളിതമാണ്. അതല്ലാതെ സ്ത്രീയുടെ ബയോളജിക്കൽ പ്രത്യേകതകൾ നോക്കിയിട്ടൊന്നുമല്ല. ബയോളജിക്കൽ പ്രത്യേകത നോക്കിയിട്ടാണെങ്കിൽ എല്ലാ പുരുഷന്മാർക്കും മുട്ടിന്റെ പൊക്കിളിന്റെ ഇടയിലുള്ള ട്രൗസർ കൊണ്ട് കാര്യം നടക്കും, അറിയോ? ഇല്ലല്ലോ. അങ്ങനെയൊന്നുമല്ല അത്. പിന്നെ ബയോളജിക്കലായിട്ട് തന്നെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ശാസ്ത്രീയമായിട്ട് തന്നെയുള്ള ഒരുപാട് അബദ്ധങ്ങളുണ്ട്. ഇപ്പം ഒരു പുരുഷൻ ഒരു സിക്സ് പാക്ക് ഒക്കെ കാണിച്ച് നല്ല ഗടാഗടിയനായിട്ടുള്ള ഒരാള്, അയാളൊരു നിക്കറൊക്കെ ഇട്ട് ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇട്ട് നടന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് സ്ത്രീകൾ ഇങ്ങനെ നോക്കിയാൽ, ഇപ്പൊ പർദ്ദ ഇട്ട് മൂടിയാൽ കണ്ണ് കാണുമല്ലോ പുറത്തോട്ട്. ആ ശരീരത്തിലേക്ക് സ്ത്രീകൾ നോക്കിയാൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നോക്കാം എന്നാണോ? അത് നോക്കിയാൽ അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ലാത്തതുകൊണ്ട് എന്നാ ഒരു കണ്ടോട്ടെ എന്നാണോ? പുരുഷന്റെ നെഞ്ചും മാറിടവും അതിലെ രോമവും ഒക്കെ, അല്ലെങ്കിൽ മസിലും കാലും കാഫ് മസിലും ഒക്കെ കണ്ടോട്ടെ എന്നാണോ? ഒരു കുഴപ്പമില്ല. പുരുഷന്റെ താടിയും ചുണ്ടും കവിളും നിറവും ഒന്നും സ്ത്രീകൾ കണ്ടാൽ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇത് നിങ്ങളുടെ കയ്യിലുള്ള സ്ത്രീവിരുദ്ധമായ ഒരു നിയമത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന ഒരു ന്യായം മാത്രമാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയും, നിങ്ങൾ പുരുഷന്റെ ഈ ശാരീരിക പ്രത്യേകതകളും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഈ ലൈംഗിക ആകർഷണത്തിലുള്ള പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ് സ്ത്രീകളോട് പർദ്ദ ധരിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ശരീരം മുഴുവൻ മൂടാൻ പറഞ്ഞത് എങ്കിൽ പ്രശ്നം പുരുഷന്റെ കണ്ണിന്റെയും പുരുഷന്റെ തലച്ചോറിന്റെയാണല്ലോ. പുരുഷന്റെ കണ്ണിനും പുരുഷന്റെ തലച്ചോറിനും ഉള്ള പ്രശ്നം, അതിന് സ്ത്രീകൾ മുഴുവൻ മൂടി നടക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ഈ പറഞ്ഞ ആ ഒരു മാനദണ്ഡം വെച്ചിട്ടാണെങ്കിൽ, ശാരീരിക ആകർഷണമാണെങ്കിൽ, ശരീരത്തിൽ രോമം മുളയ്ക്കാത്ത ബാലന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ചും അന്യ സ്ത്രീകളോടുള്ള അതേ സമീപനം തന്നെയല്ലേ പുരുഷന് നിബന്ധന? അങ്ങനെയാണെങ്കിൽ രോമം മുളക്കാത്ത ആൺകുട്ടികളൊക്കെ, മീൻസ് പൗരുഷം തെളി പ്രകടമാകാത്ത ആൺകുട്ടികളൊക്കെ പർദ്ദയിട്ട് നടത്തണ്ടേ? നിങ്ങൾ ഈ പറഞ്ഞ ലോജിക്ക് പുരുഷന്റെ കണ്ണിന്റെ ആകർഷണം അതിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ അന്യ സ്ത്രീയോടുള്ള അതേ സമീപനമല്ലേ പ്രായപൂർത്തിയെത്താത്ത അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള പളുങ്കു പോലത്തെ ബാലന്മാരോട് മുസ്ലിം പുരുഷനുള്ളത് അല്ലെ? അവരെ തൊടാനും അവരെ തലോടാനും അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ ഇങ്ങനെ ചില നമ്മൾ ഈ പള്ളി ദർസ് എന്നൊക്കെ കേൾക്കുന്നത് പോലത്തെ കഥകൾ, സംഭവങ്ങൾ, അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ കുട്ടികളെയും കൂടി പർദ്ദടിപ്പിക്കണ്ടേ? അപ്പൊ ഇതൊന്നല്ല കാര്യം. എന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞാണ് കാര്യം. സ്ത്രീ ശരീരം എന്ന് പറഞ്ഞാൽ പുരുഷൻ വില കൊടുത്ത് വാങ്ങിയതാണ്. അത് പുരുഷന്റെ ആവശ്യത്തിന് തുറക്കുകയും അടക്കുകയും ചെയ്യാവുന്ന ഒരു മൂടുപടത്തിനകത്ത് പുരുഷന് സൂക്ഷിക്കാൻ അവകാശം, അല്ലെങ്കിൽ സ്ത്രീക്ക് അങ്ങനെ വിധേയപ്പെട്ട് നിൽക്കാൻ ഉത്തരവാദിത്തമുണ്ട്, ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് വരുന്ന ബാധ്യതയാണ് ഇത്? ഈ ശരീരം പുരുഷൻ വില കൊടുത്ത് കരസ്ഥമാക്കിയിട്ടുള്ള ഒരു വസ്തു, അതാണ് ഇസ്ലാമിലെ സ്ത്രീ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിസമ്മതിക്കുന്ന ഭാര്യയെ അടിക്കാം. ഇനി അതേ സമയത്ത് സ്ത്രീയുടെ ലൈംഗിക ആവശ്യ പൂർത്തീകരണത്തിന് വിസമ്മതിച്ച ഭർത്താവിനെ ഭാര്യക്ക് അടിക്കാൻ പറ്റും? എന്തുകൊണ്ട് പറ്റൂല? ഭാര്യയെ തല്ലാനുള്ള 5 അവസരങ്ങളെന്നോ 7 കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതിലെ 3 എണ്ണവും ഇതാണ്, ലൈംഗികതയുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, പ്രസവത്തിന് പ്രസവപ്പലകയിലേക്ക് കയറാൻ കാലെടുത്ത് വെക്കുന്ന സ്ത്രീയാണെങ്കിലും തന്റെ ഭർത്താവ് ഒരാഗ്രഹം പ്രകടിപ്പിച്ചാൽ അതിന് വഴങ്ങിക്കൊടുക്കാൻ സ്ത്രീക്ക് ബാധ്യതയുണ്ട് എന്നാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണവശാൽ മൂടില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശരീഅത്ത് അനുവദിക്കാത്ത കാരണം കൊണ്ട് പുരുഷന്റെ ശാരീരിക ആവശ്യത്തിന് വേണ്ടി സ്വന്തം ശരീരം വിട്ടുകൊടുക്കാൻ ഒരു ദിവസം സ്ത്രീ വിസമ്മതിച്ചാൽ അന്ന് അവൾക്ക് പുരുഷന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ഭക്ഷണം അല്ലെങ്കിൽ ചെലവിന് കൊടുക്കൽ എന്നതിലെ ചെലവിന് കൊടുക്കൽ പുരുഷന്റെ ബാധ്യതയാണല്ലോ. ഈ ചെലവ് കൊടുക്കാൻ പുരുഷന് ബാധ്യതയില്ല. ഇസ്ലാമിന്റെ നിയമമാണ്, കർമ്മശാസ്ത്രമാണ്. അതായത് ഒരു ദിവസം മൂടില്ല എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഫുഡില്ല, കൊടുക്കണ്ട, കുളിക്കാനുള്ള സോപ്പ് കൊടുക്കണ്ട, വെള്ളം കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ചെലവിന് കൊടുക്കണ്ട. കാരണം എന്താ കാരണം? പുരുഷൻ മഹർ ചെലവഴിച്ച് കരസ്ഥമാക്കിയ ആവശ്യത്തിന് സ്ത്രീ ശരീരം തടഞ്ഞു വെച്ചു എന്ന കാരണം കൊണ്ട് പുരുഷന് ആ നിക്കാഹിലൂടെ വന്ന, അതായത് ഒരു ഭാഗത്ത് അവകാശം കട്ടായപ്പോ അവന്റെ ഈ നിക്കാഹിലൂടെയുള്ള ബാധ്യതയും ഒഴിവായി. ഇതാണ് കാര്യം.